Hello friends, welcome back to my YouTube channel M4 മാസ്റ്ററിലെ പുതു പുത്തൻ വീഡിയോയുമായി എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് താരൻ കാരണം എൻ്റെ തലേന്ന് വരുന്ന മുടികളാണ്. അപ്പോൾ ഉള്ളും കുറവാണ് എൻ്റെ മുടിക്ക്, എല്ലാം താരൻ ആ വൃത്തികെട്ട സാധനം കാരണമാണ്. അപ്പോൾ നമുക്കൊരു ഹോം റെമഡി ട്രൈ ചെയ്യാം. ഞാൻ മാസങ്ങളായിട്ട് ചെയ്യുന്ന ഒരു സാധനമാണ്, ഇപ്പോൾ ഈ ഇടയായിട്ട് ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ചെയ്യാം നമുക്ക്. ഉലുവ, കടുക് വെള്ളത്തിൽ കുതിരാനിടുക.
ഒരു കാര്യം കൂടെ, ഞാൻ ഉലുവ ഇട്ടതിൻ്റെ കാരണം ഈ കടുക് ഭയങ്കര നീറ്റൽ, വീര്യം കൂടി എന്തൊരു ടൈപ്പാണ് ഈ കടുക്. അപ്പം ഇത് നമ്മുടെ തലയിൽ തേക്കുമ്പോൾ തന്നെ നീറ്റൽ തുടങ്ങും, ഭയങ്കര നീറ്റലാണ്, നമുക്ക് ഇരിക്കാൻ പറ്റില്ല, ഇത്രയും ഭാഗം ദൂരെ എറിയാൻ തോന്നും. അങ്ങനത്തെ നീറ്റലും വൃത്തികെട്ട ഒരു സ്മെല്ലും ഉണ്ട് ഇതിന്. സ്മെല്ലും ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല, അങ്ങനെ ഒരു സ്മെല്ലാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഷാമ്പു വാഷ് ചെയ്ത് കളയണം. അപ്പം ഉലുവ ഇടുന്നതിൻ്റെ കാരണം ഉലുവ ഒരു തണുത്ത ടൈപ്പാണ്. അപ്പം ഇത് രണ്ടും കൂടെ ബാലൻസ് ആയി നിൽക്കും. എന്നാൽ നീറ്റൽ കാണും, അത് വേറെ കാര്യം. അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി ക്യൂർ അല്ല, നമുക്ക് പതുക്കെ പതുക്കെ മാറ്റിയെടുക്കാൻ പറ്റും ഇതിനെ. അതുകൂടാതെ തന്നെ ഡാൻഡ്രഫൊക്കെ കുറവാണ് എന്നുള്ളവർ രണ്ടാഴ്ചയിൽ ഒരിക്കലൊക്കെ ഇത് ചെയ്താൽ മതി. ഞാൻ മാസങ്ങളായി ചെയ്തിട്ട്, കാരണം ഇത് നല്ല ഡാൻഡ്രഫ് ഉണ്ട് ഇപ്പം. അപ്പോൾ എല്ലാവരും അങ്ങനെ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ശരി.
അപ്പോൾ നിങ്ങളതെല്ലാം ശ്രദ്ധിക്കുക. എന്നിട്ട് ആ കുതിർന്ന സാധനം എടുത്ത് മിക്സിയിലിട്ട് ആദ്യം അത് രണ്ട് നല്ലതുപോലെ പേസ്റ്റായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ആദ്യം അതിനെ പേസ്റ്റായിട്ട് അടിച്ചെടുത്ത് ഇങ്ങനെ ഒരു ടെക്സ്ചർ വരുത്തിയിട്ട് മെയിനായിട്ട് അടുത്ത ചേർക്കാനുള്ള കാര്യമാണ് തൈര്. തൈര് നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് അത് നിങ്ങൾക്ക് എടുക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ 3 സ്പൂൺ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിനെ നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുത്ത് ഈ ഒരു ഞാൻ ഇപ്പോൾ കാണിക്കുന്ന ഫോമിലാക്കി എടുത്തിട്ട് നിങ്ങൾ എപ്പോഴാണ് കുളിക്കാൻ പോകുന്നത് അതുവരെ ഇതിനൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കുക. അപ്പം ഞാൻ വൈകുന്നേരം അടുപ്പിച്ചാണ് കുളിക്കുന്നത്, അതുകൊണ്ട് വൈകുന്നേരം വരെ ഇത് സ്റ്റോറായിരുന്നു. എന്നിട്ട് തലേ തേച്ച് തുടങ്ങി. തലേ തേച്ച് ഒരു 5 സെക്കൻഡ് കഴിഞ്ഞില്ല, അതിനു മുമ്പ് നീറ്റലോട് നീറ്റൽ തുടങ്ങി ഗൈസ്. ഞാൻ അവസാനം ഇതിൻ്റെ അഡ്വൈസ് പറഞ്ഞുതരാം, എന്തായാലും നിങ്ങൾ അതുവരെ കാണുക. അപ്പോൾ പിന്നെ അവസാനം എല്ലാം തീർക്കണമല്ലോ, കുറച്ച് കൂടിപ്പോയി എടുത്തത്. പിന്നെ എല്ലാം കൂടെ എങ്ങനെയൊക്കെ തലയിൽ വാരി തേച്ച് അതിനങ്ങ് ഒട്ടിച്ചു വെച്ചു. ഒട്ടിച്ചു വെച്ചപ്പോൾ മുട്ടയടിച്ച ഫീലായിരുന്നു. അതുപോലെ തന്നെ നീറാനും തുടങ്ങി.
ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നല്ല ഡ്രൈ ആയി മുടി. ഇതിന് നിങ്ങൾ ഹെയർ ക്രീമോ എന്തെങ്കിലും വെച്ചൊന്ന് ഒതുക്കിയെടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടീഷണറോ യൂസ് ചെയ്യുക. എൻ്റെ കയ്യിൽ കണ്ടീഷണർ അങ്ങനെ ആ വക ഒരു സാധനങ്ങളും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നിങ്ങൾ കണ്ടീഷണറും കൂടെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക, എന്നാൽ മുടി കുറച്ചും കൂടെ നമുക്ക് ഡ്രൈ തോന്നിക്കില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് ഞാൻ കാണിച്ചത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ എൻ്റെ അഡ്വൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം പേഷ്യൻസ് ഇല്ല, നിങ്ങൾക്ക് പെട്ടെന്നൊരു റിസൾട്ട് കിട്ടണം, എന്നാൽ കുഴപ്പമില്ലാതെ കിട്ടണം, ഈ നീറ്റലൊന്നും സഹിക്കാൻ പറ്റൂല എങ്കിൽ നിങ്ങൾക്ക് ഉലുവ വെള്ളത്തിയിട്ട് അരച്ച് ചെയ്യാം. അല്ലാതെ നിങ്ങൾക്ക് എല്ലാം ഒരു ഉൾക്കട്ടി ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചെയ്യാം. നല്ല നീറും. കുറച്ച് ചേർക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് മാത്രമാണ്, ഉലുവ കുറച്ച് കൂടുതൽ ചേർക്കാൻ ശ്രമിക്കുക, അത്രയേ ഉള്ളൂ, വേറെ ഒന്നും നമുക്ക് ചെയ്യാനില്ല. റിസൾട്ട് രണ്ടിലും ഏകദേശം ഒരു ഈക്വലായിട്ട് കിട്ടും. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതൊന്ന് ഒതുക്കിയെടുക്കണം, അതാണ് അടുത്ത ടാസ്ക്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ അഡ്വൈസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വേറെ എന്തെങ്കിലും എന്നുവെച്ചാൽ ഇതല്ലാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഒക്കെ നിങ്ങൾ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എനിക്ക് കൂടുതൽ ഞാനത് ട്രൈ ചെയ്ത് നോക്കാൻ ശ്രമിക്കാം. കാരണം എനിക്ക് നല്ലപോലെ ഇപ്പം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് സാധാരണ വിസിബിളായിട്ടുള്ള ചെറിയ ചെറിയ ഫ്ലേക്സേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് രണ്ടാഴ്ചയിൽ ചെയ്താൽ മതി. ഇനി തൊട്ട് രണ്ടാഴ്ച രണ്ടാഴ്ച വീതം ഇതല്ലെങ്കിൽ ഉലുവ അരച്ച് തേക്കണം, എന്തെങ്കിലും ചെയ്യാം. നീറ്റിൽ എനിക്ക് ചെറുതായിട്ട് സഹിക്കാൻ പറ്റുള്ളൂ, ഞാൻ അതുകൊണ്ടാണ് പെട്ടെന്ന് കഴുകി കളഞ്ഞത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.
കാര്യവും കൂടെ, ചീപ്പ് ഇടയ്ക്കിടയ്ക്ക് കഴുകാൻ ശ്രമിക്കുക. കാരണം നമ്മളെപ്പോൾ ഡാൻഡ്രഫ് ഇത് മൊത്തത്തിൽ പോവില്ലല്ലോ. അപ്പം ചീപ്പ് കഴുകി ഉപയോഗിക്കാൻ ശ്രമിക്കുക. കാരണം അതിനകത്ത് ഡാൻഡ്രഫിൻ്റെയൊക്കെ ചെറിയ ചെറിയ ഇത് കാണും. അപ്പം അത് പിന്നെ നമ്മൾ കോതുമ്പോൾ അത് നമ്മുടെ തലമുടിയിലോട്ട് തന്നെ വരും. അതുകൊണ്ട് ചീപ്പ് കഴുകി കഴുകി ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഞാനിവിടെ കഴുകും, പക്ഷേ ഒരു മാസം കഴിയുമ്പോൾ മടിച്ചു പോവും. അത് അങ്ങനെ അങ്ങനെ പോകണോണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യണ സമയത്ത് മാത്രമേ ഞാൻ ചീപ്പ് കഴുകാറുള്ളൂ. ഇനി മുതൽ നിങ്ങൾക്കും എനിക്കും ശ്രമിച്ചു തുടങ്ങാം അത് കഴുകി കഴുകി ഉപയോഗിക്കാൻ. ഓക്കെ.